വാർത്തകൾ തുടരുന്നു. ഇടുക്കി വെള്ളത്തൂവൽ ആനച്ചാൽ റോഡിൽ നാഥൻ ചെട്ടിയാർ റോഡ് സംഗമിക്കുന്നതിന് സമീപമുള്ള വളവിലെ അപകടാവസ്ഥ ഒഴിവാക്കണമെന്നാവശ്യം. ഈ ഭാഗത്ത് റോഡിന്റെ അരികിടിഞ്ഞ് അപകടാവസ്ഥയിലായിട്ട് നാളുകൾ പിന്നിടുകയാണ്. കൊടും വളവിലെ സുരക്ഷാവേലിയുടെ അഭാവവും അപകടാവസ്ഥ സൃഷ്ടിക്കുന്നു.
വെള്ളത്തൂവൽ ആനച്ചാൽ റോഡിൽ നാഥൻ ചെട്ടിയാർ റോഡ് സംഗമിക്കുന്നതിന് സമീപമുള്ള വളവിലാണ് നാളുകളായി അപകടാവസ്ഥ നിലനിൽക്കുന്നത്. ദിവസവും നൂറുകണക്കിന് വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നു. റോഡിന്റെ അരികിടിഞ്ഞ് അപകടാവസ്ഥ ഉയർത്തുന്നതിനൊപ്പം കൊടുംവളവിൽ സുരക്ഷാവേലിയുടെ അഭാവവും ഭീഷണിയാകുന്നു. ഈ ഭാഗത്ത് സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം നടത്തി സുരക്ഷാവേലി സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
വെള്ളത്തൂവലിന് മുകളിൽ നാഥൻ ചെട്ടിയാർ PWD റോഡിന് സമീപം ഒരഗാധ ഗർത്തം രൂപപ്പെട്ടിട്ട് 4-5 വർഷമായി. ഇപ്പോൾ ആയിരക്കണക്കിന് വണ്ടിയാണ് ഒരു ദിവസം ചീറിപ്പാഞ്ഞു പോകുന്നത്. അവിടെ ഒരു സൂചനാ ബോർഡ് പോലും പൊതുമരാമത്ത് വകുപ്പ് വെച്ചിട്ടില്ല. നിരവധി തവണ ഇത് ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയുണ്ടായി. പക്ഷേ യാതൊരുവിധ നടപടിയുമില്ല. ആരുടെയെങ്കിലും ജീവൻ അവിടെ ബലി കഴിച്ചതിന് ശേഷം ചെയ്യുന്നതിലൊക്കെ ഭേദം നിസ്സാര കാര്യത്തിൽ തീരുന്ന ആ റോഡിൻ്റെ സൈഡ് ഇടിഞ്ഞിരിക്കുന്നത് ഉടൻ തന്നെ ആ കലുങ്ക് പുതുക്കി പണിത് ഗതാഗത യോഗ്യമാക്കും.
ഈ കൊടുംവളവിൽ വെച്ച് വാഹനത്തിന് ഏതെങ്കിലും സാഹചര്യത്തിൽ നിയന്ത്രണം നഷ്ടമായാൽ വാഹനം റോഡിന് താഴേക്ക് പതിക്കും. വഴി പരിചയമില്ലാതെ എത്തുന്ന വിനോദസഞ്ചാര വാഹനങ്ങളും ഇവിടെ അപകടത്തിൽപ്പെടാനുള്ള സാധ്യത നിലനിൽക്കുന്നു. സ്വകാര്യ ബസ്സുകളടക്കം വലിയ വാഹനങ്ങൾ ഇതുവഴി കടന്നുപോകുന്നു. പ്രദേശത്തെ അപകട സാധ്യത കണക്കിലെടുത്ത് നിർമ്മാണ ജോലികൾ നടത്തണമെന്ന ആവശ്യം വാഹനയാത്രികരും നാട്ടുകാരും മുൻപോട്ട് വയ്ക്കുന്നു. Kerala Vision News, Idukki.